ദുർഘട സാഹചര്യങ്ങളെ രണ്ട് രീതിയിൽ എതിരേൽക്കാനാവും. ഒന്നുകിൽ പൊരുതി ജയിക്കാം, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാം. ഒരിക്കലൊരു വിഷമഘട്ടത്തെ അതിജീവിക്കാൻ പൊരുതിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഏതവസരത്തെയും അതിജീവിക്കാൻ മനോധൈര്യം നഷ്ടപ്പെടില്ല. അതിർവരമ്പില്ലാത്ത സങ്കടങ്ങൾ ഉണ്ടാകാമെന്ന് കരുതി പൊരുത്തപ്പെട്ട് ജീവിതത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടുത്തിയാൽ അതിജീവിച്ച് മുന്നേറാൻ ആകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുന്ന രീതിയിൽ പൊരുതി മുന്നേറണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദുർഘട സാഹചര്യങ്ങളെ രണ്ട് രീതിയിൽ എതിരേൽക്കാനാവും. ഒന്നുകിൽ പൊരുതി ജയിക്കാം, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാം. ഒരിക്കലൊരു വിഷമഘട്ടത്തെ അതിജീവിക്കാൻ പൊരുതിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഏതവസരത്തെയും അതിജീവിക്കാൻ മനോധൈര്യം നഷ്ടപ്പെടില്ല. അതിർവരമ്പില്ലാത്ത സങ്കടങ്ങൾ ഉണ്ടാകാമെന്ന് കരുതി പൊരുത്തപ്പെട്ട് ജീവിതത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടുത്തിയാൽ അതിജീവിച്ച് മുന്നേറാൻ ആകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുന്ന രീതിയിൽ പൊരുതി മുന്നേറണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദുർഘട സാഹചര്യങ്ങളെ രണ്ട് രീതിയിൽ എതിരേൽക്കാനാവും. ഒന്നുകിൽ പൊരുതി ജയിക്കാം, അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാം. ഒരിക്കലൊരു വിഷമഘട്ടത്തെ അതിജീവിക്കാൻ പൊരുതിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഏതവസരത്തെയും അതിജീവിക്കാൻ മനോധൈര്യം നഷ്ടപ്പെടില്ല. അതിർവരമ്പില്ലാത്ത സങ്കടങ്ങൾ ഉണ്ടാകാമെന്ന് കരുതി പൊരുത്തപ്പെട്ട് ജീവിതത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടുത്തിയാൽ അതിജീവിച്ച് മുന്നേറാൻ ആകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുന്ന രീതിയിൽ പൊരുതി മുന്നേറണം. ദൈവം അനുഗ്രഹിക്കട്ടെ.